தென்றல் என்னை தீண்டினால் சேலை தீண்டும் ஞாபகம், சின்ன பூக்கள் பார்க்கையில் தேகம் பார்த்த ஞாபகம், வெள்ளி ஓடை பேசினால் சொன்ன வார்த்தை ஞாபகம், மேகம் ரெண்டும் சேர்கையில் மோகம் கொண்ட ஞாபகம், வாயில்லாமல் போனால் வார்த்தை இல்லை பெண்ணே, நீ இல்லாமல் போனால் வாழ்க்கை இல்லை கண்ணே, முள்ளோடுதான் முத்தங்களா சொல் சொல். ஆ.
Hello, welcome back to my channel. അപ്പം ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ആവുകയാണ് കേട്ടോ. വെളുപ്പിനെ സ്റ്റാർട്ടായെങ്കിലും ഒഫീഷ്യൽ ജേർണി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ നമ്മൾ ഇൻഡിഗോ ആയിരുന്നു കേട്ടോ ബുക്ക് ചെയ്തിരുന്നത്. അപ്പം ഡിമ്പിൾ എങ്ങനെയാണെന്ന് വെച്ചാലേ, ഡിമ്പിളിങ്ങനെ ഫ്ലൈറ്റ് ക്രാഷസ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് സംബന്ധമായ വീഡിയോ കാണുന്ന ഒരു വ്യക്തിയാണ്. ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് എനിക്ക് തോന്നുന്നൊരു തിങ്കളാഴ്ച തൊട്ട് മൂപ്പര് ഫ്ലൈറ്റ് ക്രാഷുകളെ കുറിച്ച് സംസാരിച്ച് തുടങ്ങി. എൻ്റെ മനസ്സിലൊരു തീ വാരിക്കോരിയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തപ്പം ടിക്കറ്റ് തരുന്ന സമയത്ത് വിൻഡോ സീറ്റ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ എമർജൻസി എക്സിറ്റിൻ്റെ അവിടെയാണ് നമുക്ക് സീറ്റ് തന്നത് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിച്ച് ഓൾറെഡി ടയേർഡായിരുന്നു. പിന്നെ എമർജൻസി എക്സിറ്റ് കൂടെ ആയപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് എലാബറേറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഏഴേ മുക്കാലിനാണ് പറഞ്ഞെങ്കിലും ഏഴ് മുപ്പതിന് ഫ്ലൈറ്റ് എടുത്തു. എനിക്ക് ഏതാണ്ട് നമ്മുടെ ബസ് നിറയുമ്പോൾ ബസ് എടുത്തുകൊണ്ട് പോകുന്ന പോലെ പുള്ളിക്കാരൻ മറ്റേ പൈലറ്റ് അനൗൺസ് ചെയ്തു, നമുക്ക് വേഗം മാക്സിമം സ്പീഡിൽ പോവാം, അതായത് എല്ലാവരും, അതായത് ടിക്കറ്റ് എടുത്ത് എല്ലാവരും ഫില്ലായി, ഇനിയിപ്പോൾ പോവാന്ന് പറഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ഞങ്ങളിതേ പറക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു ചെന്നൈക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഫ്ലൈറ്റിൽ പോകണം എന്നുള്ളത്. അങ്ങനെ ആ ഒരു ഡ്രീം ഇന്നലെ പൂവണിഞ്ഞു കേട്ടോ. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പം ഞാൻ തൃശ്ശൂർ വീട്ടിലിരുന്നിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ ഫ്ലൈറ്റിൽ നമ്മൾ റോഡിൽ പോകുമ്പോൾ ഗട്ടറിൽ പോകുന്ന പോലെയായിരുന്നു. എയർ ഗട്ടേഴ്സിൽ ഏതൊക്കെ എയർ ഗട്ടറിൽ ചാടിക്കാവോ അത്രയും എയർ ഗട്ടറിൽ ചാടിച്ചിട്ടാണ് നമ്മുടെ ചേട്ടൻ നമ്മളെ കൊണ്ടുപോയത്. പിന്നെ ഡിമ്പിളിൻ്റെ വക കുറേ കോമഡികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊന്ന് ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. അവിടുന്ന് വേറൊരു ഫ്ലൈറ്റ് ലാൻഡിങ് ആയിരുന്നു. ഈ പ്രാവശ്യം ഞങ്ങൾ പോയതിൽ ചെന്നൈക്കായിക്കോട്ടെ കൊച്ചിനിലായിക്കോട്ടെ ഞങ്ങൾ ഇൻഡിഗോയുടെ ഫ്ലൈറ്റ്സാണ് ഏറ്റവും കൂടുതൽ കണ്ടത് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണത്. നിയറസ്റ്റ് സ്ഥലമാണ്, ഒരു മണിക്കൂർ മതി നമുക്കവിടെ ചെല്ലാനായിട്ട്. പക്ഷേ ആ ഒരു മണിക്കൂർ നമ്മൾ ഒരുപാട് ആഗ്രഹം, എന്നെപ്പോലെ പലർക്കും ആഗ്രഹമുള്ളതായിരിക്കും ഒന്ന് ഫ്ലൈറ്റിൽ പോകണം, അല്ലെങ്കിൽ ഒന്ന് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എനിക്ക് ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും പ്രൗഡായിട്ടുള്ള കാര്യം എൻ്റെ സ്വന്തം ഏർണിങ്സിൽ എനിക്കൊന്ന് പറക്കാൻ പറ്റി. ഇപ്പോൾ രണ്ടാമത്തെ തവണ തവണയാണ് ഞാൻ ഫ്ലൈറ്റിൽ പോണത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും ഒരു സമയമുണ്ട്. അന്ന് പോകാൻ കുറേ പ്ലാൻ ഇട്ടെങ്കിലും കല്യാണത്തിന് മുമ്പ് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. എൻ്റെ സമയം മേ ബി ഇതായിരിക്കും. പിന്നെ ഉണ്ടായിരുന്ന കല്യാണമൊക്കെ ഉറപ്പിച്ചപ്പോൾ ഡോൺ ചേട്ടൻ്റെ കൂടെ എവിടെയെങ്കിലും പോകണമെന്നായിരുന്നു. ഡോൺ ചേട്ടൻ്റെ കൂടെ പോയില്ല. അപ്പോൾ ഇന്നലെ ഞാനും ഡിമ്പിളും പറയായിരുന്നു, നമ്മൾ രണ്ടുപേരും ഭർത്താക്കന്മാരുമായിട്ട് ഡേറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ രണ്ടുപേരാണ് ഡേറ്റ് ചെയ്യുന്നത്. ഞാൻ നോക്കിയപ്പം ശരിയാണ്, ഞങ്ങൾ രണ്ടുപേരാണ് കൂടുതലും പുറത്തിപ്പോൾ പോണ ആൾക്കാർ, ഒന്നിച്ചൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദേ നമ്മൾ ചെന്നൈ പട്ടണത്തിലെത്തിയതിൻ്റെ സൂചകമാണ് ഈ അരി വെതറിയിട്ട പോലെയുള്ള ബിൽഡിങ്ങും കാര്യങ്ങളും. ഭയങ്കര ഒരു എന്താ പറയുന്നത്, ചെറിയൊരു വീട്ടിലായിരിക്കും അവർ ഭയങ്കര റിച്ചായിരിക്കും, പക്ഷെ അത് പുറത്തോട്ട് കാണിക്കില്ല. നമ്മൾ മലയാളികളുടെ പ്രത്യേകത ഒരു നൂറ് രൂപ ഉണ്ടെങ്കിൽ അതെങ്ങനെ പുറത്ത് കാണിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിൽ നടക്കുന്നവരാണ് നമ്മൾ കൂടുതൽ മലയാളികളും. പക്ഷെ തമിഴ്നാട്ടുകാർ അങ്ങനെയല്ല കേട്ടോ, അവർക്ക് ജീവിക്കാൻ അറിയാമെന്ന് ഞാൻ പറയും. അങ്ങനെ എന്താ പറയുക, അങ്ങനെ നമ്മൾ ചെന്നൈ ഓൾമോസ്റ്റ് എത്തി. അപ്പോൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണെന്ന്, നമ്മൾക്ക് ലാൻഡിങ് ടൈം ശരിക്കും ഒൻപത് അഞ്ചാണ്. പക്ഷെ നമ്മൾ ഒരു എട്ടര ആയപ്പം ലാൻഡ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഫ്ലൈറ്റ് എടുത്തു. അപ്പം എട്ടേകാലായപ്പം പൈലറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാൻ നോക്കിയപ്പോൾ ഡിമ്പിൾ ഉറങ്ങി. അപ്പോൾ പിന്നെ ഞാനും ഉറങ്ങാമെന്ന് വിചാരിച്ച് ഞാനും ഉറങ്ങി. പെട്ടെന്ന് തന്നെ കുട്ടി ഡിവൈന ഡിവൈന എന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ എന്തിട്ടാവോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ അനൗൺസ്മെൻറ്റ് വരുന്നു, എന്തോ എമർജൻസിയാണ് എമർജൻസിയാണ്. ഞാൻ പറഞ്ഞു എമർജൻസി എന്തോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കാരണം ഗട്ടറിലൊക്കെ ചാടി ചാടിയാണല്ലോ പോണത്. എയർ ഗട്ടേഴ്സിൽ ചാടി ചാടി ഞങ്ങളൊരു പരുവമായി. അത് കഴിഞ്ഞിട്ട് ഡിമ്പിളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും പേടിച്ചു കേട്ടോ. അവസാനം പറഞ്ഞത് നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാന്ന് പറയാനായിട്ട് പാവം അതൊന്ന് മൈക്കെടുത്തൊന്ന് പറഞ്ഞതാണ്. അതിന് ഡിമ്പിള് അത് പേടിച്ചു, ഡിമ്പിൾ ശരിക്കും പേടിച്ചു കേട്ടോ. പിന്നെ നമ്മളവിടെ ഒരു എട്ടരയായപ്പം ലാൻഡ് ചെയ്തു. നമ്മൾ വിചാരിച്ചതിലും സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോയിട്ടോ. നമ്മൾ മഴ വെയിൽ അങ്ങനത്തെ ഒരു കാലാവസ്ഥ പ്രതീക്ഷിച്ചാണ് പോയത്. പക്ഷേ അവിടെ ലാൻഡ് ചെയ്ത് ആ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പുറത്തോട്ട് നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള വെയിലായിരുന്നു. അങ്ങോട്ട് കുറച്ചും കൂടെ ഇറങ്ങിയപ്പോൾ ചൂടായി. എനിക്ക് തോന്നുന്നത് അവിടെ വെച്ച് ഞങ്ങൾ സെറ്റായി കുഴഞ്ഞു. ഡിമ്പിളിനെ സംബന്ധിച്ചപ്പോൾ ഡിമ്പിളിന് ഒട്ടും വെയിൽ പറ്റാത്തൊരവസ്ഥയാണ്. ഞാനോർത്ത് ദൈവമേ ഇത് വീണ് പോയാൽ ഞാൻ പെട്ടുപോകുമല്ലോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇൻഡിഗോയുടെ ബസ് കയറി നമ്മളെ അവിടെ ഇറക്കി. അകത്ത് നിന്ന് പോ വാഷ്റൂമിലൊക്കെ പോയിട്ട് ഒന്ന് ഫ്രഷായിട്ട് പുറത്തിറങ്ങി നമ്മൾ ഊബർ പിടിച്ച് പോകാം എന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. ചെന്നൈ വല്ലാണ്ട് മാറിപ്പോയിരിക്കുന്നു. അപ്പം പിക്കപ്പ് പോയിൻറ്റ് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അപ്പുറത്താന്ന് അവർ പറഞ്ഞു. നമ്മൾ എയർപോർട്ടിൻ്റെ വാതിൽക്കൽ എക്സിറ്റിൽ ചോദിച്ചപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ ബഗ്ഗി ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രീ ബഗ്ഗി സർവീസ് ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ നല്ല കാര്യമായിട്ട് തോന്നിയത്. ഞാൻ ഇനി കമ്മിങ് വീഡിയോസിലാണ് കേട്ടോ, മീൻസ് ഇത് കഴിഞ്ഞിട്ടുള്ള വിഷ്വൽസാണത്. അങ്ങനെ നമ്മളൊരു വിധത്തിൽ ലാൻഡ് ചെയ്തു കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഡിംപിൾ എന്നെ ടെൻഷൻ, ഞാൻ സംഭവം ഞാൻ പുറത്ത് കാണിക്കുന്നെങ്കിൽ ഡിംപിൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആ എട്ടേകാലിൻ്റെ തട്ടി ഉണർത്തലിൽ ഞാൻ ശരിക്കും വരണ്ട് പോയിട്ടാ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഊബർ പിടിച്ച് നമ്മൾ പോകേണ്ട സ്ഥലത്ത് നമ്മൾ പോയി. പിന്നെ നമ്മൾ ഷോപ്പിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ടി നഗറിൽ. നമ്മുടെ സ്ഥലത്തു നിന്ന്, അതായത് എയർപോർട്ടിൽ നമ്മൾ ടി നഗറൊക്കെ പോയി. നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷോപ്പിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിന്നത് കേട്ടോ. ശരിക്കും ഇന്നലെ ഞങ്ങൾക്ക് കൂടുതലും എക്സ്പെൻസ് വന്നത് ഓട്ടോയ്ക്കായിരിക്കും. പക്ഷേ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒന്നും നടന്നില്ല കേട്ടോ. ഞങ്ങൾ ടി നഗറിൽ ചെന്ന് ഓട്ടോയിൽ ഇറങ്ങി, പിന്നെ തിരക്കും അതിൻ്റെ കൂടെ ചൂടും, ഒരു കാര്യം നടന്നില്ല. പിള്ളേർക്കൊരു ടോയ്സ് മേടിക്കാൻ പറ്റിയില്ല, സ്വീറ്റ്സ് മേടിക്കാൻ പറ്റിയില്ല, ഒന്നും മേടിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യം നടന്നു എന്നുള്ളൂ. ഞങ്ങൾ ആഗ്രഹിച്ചു പോയ ഒരു കാര്യം നടന്നു എന്നല്ലാണ്ട് ഞങ്ങൾ ഷോപ്പിംഗ് ഞങ്ങൾക്കായിക്കോട്ടെ പിള്ളേർക്കായിക്കോട്ടെ എനിക്ക് ഡോൺ ചേട്ടനായിക്കോട്ടെ ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. ചെ ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ വെറും കൈ വീശിയാണ് കേട്ടോ വന്നത്. എങ്ങനെ പോയോ അങ്ങനെ തന്നെ തിരിച്ചു വന്നു എന്ന് വേണം പറയാനായിട്ട്. ബട്ട് ടൈം മാനേജ്മെൻറ്റും ഒക്കെ ഞങ്ങൾക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായില്ല. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഞാനിതൊക്കെ കാണിച്ചത് എന്നെപ്പോലെ എന്നെപ്പോലെ പുറത്ത് ഫ്ലൈറ്റിലൊക്കെ പോകാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി ഞാൻ ഈ വിഷ്വൽസൊക്കെ കാണിച്ചതാണ് കേട്ടോ. നല്ല തിരക്കായിരുന്നു. എനിക്കൊരു K S R T C ബസ്സിൽ കയറിയൊരു ഫീലിംഗ് ആയിരുന്നു. കാരണം എല്ലാവരും വളരെ ലാഘവത്തോടെ, ആർക്കും അങ്ങനെ ലഗേജും കാര്യങ്ങളും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം പെട്ടെന്ന് എല്ലാവരും വാനിഷായി. കാരണം ലഗേജ് എടുക്കാനും ആരെയും കണ്ടില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഇറങ്ങിയപ്പം ലാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മാൻസൺ ചേട്ടൻ വിളിച്ചു. അപ്പോൾ മാൻസൺ ചേട്ടനോട് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളിലേക്ക് തിരിയാണ്, വൈകുന്നേരം വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഡിംപിൾ കട്ട് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഊബറിന് അവിടെ നമുക്ക് prepaid taxis, Uber, Ola, red red taxi ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നാലഞ്ച് ഇതിനോട് അന്വേഷിച്ചിട്ടാണ് നമ്മൾ അവസാനം റെഡ് ടാക്സിയാണ് കേട്ടോ ബുക്ക് ചെയ്തത്. കാരണം പ്രീപെയ്ഡിൽ സിക്സ് ഹൺഡ്രഡ് പറഞ്ഞു. അങ്ങനെ ഓരോ റേറ്റായി. അപ്പോൾ നമ്മൾ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ കിട്ടിയത് നമ്മൾ ബുക്ക് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ആ ഊബറിലെ ചേട്ടനോട് തന്നെ ഞാൻ എങ്ങനെയാണ് ടി നഗറിൽ നിന്ന് ടൈം ഒന്ന് പോയി ട്രാവൽ ചെയ്ത് നമ്മുടെ ബസ് കിട്ടുന്ന സ്റ്റേഷനിൽ പോകാനൊക്കെ ചോദിച്ചറിഞ്ഞു. സംഭവം അടുത്താണെന്ന് എനിക്കറിയാം, പക്ഷെ അവിടുന്ന് അവിടെ എത്തുക എന്നുള്ളത് ആ വൈകുന്നേരം പീക്ക് ടൈമുമാണ്. പിന്നെ ഇവിടെ ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് ടാക്സിക്ക് വേണ്ടി മാത്രമുള്ള ബിൽഡിങ്ങാണ്. അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ടാക്സി അന്വേഷിച്ച് എവിടെയും പോകണ്ട. അവിടെ ഒരു അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ, ചെന്നൈയിൽ തന്നെ ഒരു ബിൽഡിങ് തന്നെ എയറോ ഓട്ടോ ഹബ് അങ്ങനെ എങ്ങാണ്ടാണ് അതിനെ ഞാൻ ബോർഡ് കണ്ടത്. അങ്ങനെ നമുക്ക് കിട്ടി. ചേട്ടനോട് ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു.
ഞാൻ എന്നിട്ട് നമ്മൾ എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയി. ഒരു പേര് മറന്നുപോയി, അട്ടർ ഫ്ലോപ്പ് ഫുഡായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇത്രയും മോശപ്പെട്ട ഒരു സൂപ്പ് ഞാൻ കുടിച്ചിട്ടില്ല. ഞാൻ എനിക്ക് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല സൂപ്പ് കുടിക്കണമെങ്കിൽ ഞാൻ വെച്ച് തരാമെന്ന്. ഇനി ഒരു നിവൃത്തിയില്ല, നമ്മൾ പൈസ കൊടുത്ത ഭാഗ്യത്തിന് ഞങ്ങൾ വൺ ബൈ ടു ആണ് മേടിച്ചത്, ഇല്ലെങ്കിൽ ഭയങ്കര സങ്കടമായേനെ. അങ്ങനെ ഞങ്ങൾ സമയം, ഞാൻ പറഞ്ഞില്ലേ സമയം വല്ലാണ്ട് ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരുന്നത്. ഞങ്ങളുടെ കാര്യങ്ങളൊരു ഒന്ന് ഒരു മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞു കേട്ടോ. അപ്പം പൈസ കൊടുത്തതിൻ്റെ പേരിൽ ഞാൻ ആ ചിക്കൻ മാത്രം പെറുക്കി കഴിച്ചു. പിന്നെ കോണും സൂപ്പെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളമില്ലേ, അങ്ങനൊരു അവ യാതൊരുവിധ കുരുമുളകിട്ട് നോക്കി ഉപ്പിട്ട് നോക്കി യാതൊരുവിധ വികാരമില്ല. ഡിമ്പിളിനും ഇഷ്ടമായില്ല, എനിക്കും ഇഷ്ടമായില്ല. ബിരിയാണി പിന്നെ എനിക്ക് ബിരിയാണി റൈസ് ഇഷ്ടമായതുകൊണ്ട് വലിയ കുഴപ്പമായിരുന്നു. ആഹാ ബിരിയാണി ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഇതാണ് ആ സൂപ്പിൻ്റെ അവസ്ഥ. ക്ലിയർ സൂപ്പ് നമ്മൾ ഹോട്ട് ആൻഡ് സോ ചിക്കൻ സൂപ്പാണ് ഓർഡർ ചെയ്തത്, ഹോട്ട് ആൻഡ് സ്വീറ്റ്. പക്ഷേ ഇത് നമ്മൾ പല ഹോട്ട് ആൻഡ് സ്വീറ്റ് കഴിച്ചിട്ടുള്ള ഇങ്ങനൊരു ഹോട്ട് ആൻഡ് സ്വീറ്റ് കഴിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ ടി നഗറിൽ വേഗം വാനിഷ് ആയപ്പോഴാണ് നമ്മുടെ അവിടെ ശവടക്കം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ആഘോഷമാണ്, പെരുന്നാൾ പോലെയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഡിമ്പിളിന് ഭയങ്കര അത്ഭുതം, പടക്കം പൊട്ടിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ടി നഗറിൽ നിന്ന് പോയ ചേട്ടൻ ഞങ്ങൾക്കൊരു ഐഡിയ തന്നു. ഞങ്ങൾ മോൾ അടുത്തുള്ള നിയറസ്റ്റ് മോളിൽ, അതായത് നമുക്ക് ബസ് കയറാനും പറ്റണ ഇത്. അപ്പോൾ കോയമ്പേടാണ് നമ്മൾ ബസ് ബുക്ക് ചെയ്തിരുന്നത്, പിക്കപ്പ് പോയിൻറ്റ്. അങ്ങനെ നമ്മൾ നെക്സസ് മോളിൽ എത്തിയിട്ടോ, വിജയ നെക്സസ് മോളിൽ, നെക്സസ് വിജയ മോളിൽ ചെന്നു. അവിടെ ഞങ്ങൾ എന്താ ചെയ്തെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. പിന്നെ ദേ അടിപൊളി വാഷ്റൂം ആയിരുന്നു, ഒരു കൊട്ടാരത്തിൽ കയറിയ പ്രതീതിയായിരുന്നു. അവിടുന്ന് ഞങ്ങൾ കറക്റ്റ് ബസ് സ്റ്റേഷൻ ഞങ്ങൾക്ക് കിട്ടി. അവിടുന്ന് ബസ് കയറി ഞങ്ങൾ വന്ന് കറക്റ്റ് സിക്സ് ഫൈവിന് നടത്തറ സിഗ്നലിൽ ഞങ്ങളെ കൊണ്ടിറക്കി വീട്ടിൽ വന്നു സംസാരിച്ച്. ദേ ഞാൻ എൻ്റെ ബാക്ക് ടു റൊട്ടീൻ, രാവിലെ എഴുന്നേറ്റുള്ള കുക്കിംഗ്, ദോശ പെട്ടെന്ന് ചുട്ട് ചമ്മന്തിയും ചമ്മന്തി അല്ല സാമ്പാറൊക്കെ വെച്ച് തോമുനെ വിട്ടു, എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഒന്ന് റെസ്റ്റ് എടുക്കണം, കുളിച്ച് ഫ്രഷായി അപ്പം തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി മക്കളെ. ടയേർഡാണോന്ന് ചോദിച്ചാൽ ടയേർഡാണ്, പറഞ്ഞ പോലെ നല്ല അലച്ചിലും കാര്യങ്ങളും ആയിരുന്നു. കുളിച്ച് ഫ്രഷായപ്പോൾ ഒരു സുഖം കിട്ടി. നമ്മൾ ബസ്സിൽ നല്ല പോലെ ഉറങ്ങി, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടിലിൽ ചാടുകയൊക്കെ വന്നപ്പം കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. പക്ഷെ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന സുഖം കിട്ടില്ല. പക്ഷേ കണ്ടിന്യൂസ് സ്ലീപ്പ് കിട്ടി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഞങ്ങൾ അവിടുന്ന്, അതായത് ടി നഗറിൽ നിന്ന് ഞങ്ങൾ നേരെ മോളിലേക്കാണ് പോയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓട്ടോ ചേട്ടനൊരു ഐഡിയ പറഞ്ഞു, നിങ്ങൾക്ക് കറക്റ്റ് ഇപ്പോൾ ഒരു സിനിമ കാണാൻ കയറിയാൽ ബസ്സിൻ്റെ കുറച്ച് ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് അവിടുന്ന് മോളിൽ നിന്ന് ഇറങ്ങിയാൽ തൊട്ടടുത്താണ് നിങ്ങൾക്ക് കോയമ്പേട് ബസ് സ്റ്റോപ്പിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മുടെ വിജയ് സേതുപതി ആൻഡ് നിത്യമേനോൻ്റെ തലവൻ തലവിയുടെ റിവ്യൂസ് കണ്ടിരുന്നു. അതായത് കല്യാണം കഴിക്കാൻ പോണവരും കല്യാണം കഴിച്ചവരും അത് ഉറപ്പായിട്ടും കാണണം എന്ന് പറഞ്ഞിട്ടായിരുന്നു റിവ്യൂസ്. ഞാനും അപ്പം എനിക്ക് തോന്നി എന്തോ ഫാമിലി ബേസ്ഡ് മൂവിയാണെന്ന്. അപ്പോൾ ആ ചേട്ടൻ, ഓട്ടോ ചേട്ടൻ ഇന്നലെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, നല്ല മൂവിയാണ് കണ്ടോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു റിവ്യൂ കണ്ടിരുന്നു. എനിവേ അതിന് പവൻ നാല് മണിയുടെ ഷോ ആയിരുന്നു. ഞങ്ങൾ അവിടുന്ന് നേരെ പി വി ആർ ആയിരുന്നു. ഞങ്ങളവിടെ മേളി മേളിൽ ചെന്നപ്പോഴത്തേക്കിനും ഭയങ്കര റഷ് എന്ന് വെച്ചാൽ ഭയങ്കര റഷ്. അവിടെ സ്ക്രീനിൽ നാല് മണിയുടെ ഷോയുടെ ഇതും കാണിക്കുന്നില്ല. അപ്പം ഞാൻ വേഗം ബുക്ക് my show എടുത്തപ്പം രണ്ട് സീറ്റ് ബാക്കിയുണ്ടായിരുന്നു, നമ്മൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും ബാക്കിൽ. പിന്നെ വേഗം ഓൺലൈനായിട്ട് തന്നെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞങ്ങളൊരു വൺ അവറോടെ വെയിറ്റ് ചെയ്തു. ആ വൺ അവർ ഞങ്ങൾ റെസ്റ്റ് ചെയ്തു. കാരണം ടി നഗറിൽ ഒരു അരമണിക്കൂർ നടന്നതിന് ശേഷം ഞങ്ങൾക്ക് ആ ഒരു മണിക്കൂർ, ഡിമ്പിളിനെ സംബന്ധിച്ച് ഡിമ്പിളിന് പെട്ടെന്ന് ബി പി കുറയണ കൂട്ടത്തിലാണ്. അപ്പോൾ ഡിമ്പിളിനെ എങ്ങനെയെങ്കിലും എനിക്ക് സേഫായിട്ട് എത്തിക്കുകയും വേണം. അങ്ങനെ നമ്മൾ ആ സിനിമ കാണാൻ കയറി. As a person, as a wife, as a mother ഞാൻ പറയാണ്, നിങ്ങൾ ഭാര്യയും ഭർത്താവും അതുപോലെ കല്യാണം കഴിക്കാൻ പോണവരും കല്യാണം കഴിച്ചവർ അപ്പനും അമ്മമാരും ഒക്കെ കണ്ടിരിക്കേണ്ട ഒരു പടമാണത്. കോമഡി ഉണ്ടോ? ഉണ്ട്. ഇഷ്ടമുണ്ടോ? ഉണ്ട്. എന്തേലും മോറൽ ഇൻഫർമേഷൻ ഉണ്ടോ? ഉണ്ട്. കരച്ചിലുണ്ടോ? ഉണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അപ്പനമ്മമാരെയൊക്കെ കൊണ്ട് പോയി കാണും. കല്യാണം കഴിക്കാൻ കഴിക്കാൻ പോണവരും കല്യാണം കഴിച്ചവരും മാത്രമല്ല, നിങ്ങളെ പേരൻസായിട്ട് തന്നെ പോയിരുന്ന് കാണേണ്ട ഒരു പടമാണ്. കാരണം ഇന്നത്തെ കാലത്ത് നടക്കുന്ന സംഭവമാണ് കേട്ടോ. പല വീടുകളിലും നടക്കുന്ന സംഭവമാണ്, പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു സംഭവമാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഒ ടി ടി വരിക വരികയാണെങ്കിൽ അതിലും കാണാം. നമ്മുടെ നാട്ടിലെ തിയേറ്ററിൽ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അങ്ങനെ സിനിമയ്ക്ക് പോകണമെന്നുള്ള കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഏത് തിയേറ്ററിലാണ് ഓടുന്നതെന്ന് പോലും ഞാൻ നോക്കാറില്ല. എനിവേ, എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടെങ്കിൽ, ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങളത് മിസ്സാക്കരുത്. മസ്റ്റായിട്ടും നിങ്ങളത് കാണണം. ആ ഒരു മൂവി ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും അവരുടെ പേരൻസ് തമ്മിലുള്ള രണ്ട് വീട്ടുകാർ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ വളരെ കറക്റ്റായ കാര്യമാണ്. നമ്മൾ വിട്ടുകൊടുക്കേണ്ടടുത്ത് വിട്ടുകൊടുക്കണം, മിണ്ടാണ്ടിരിക്കുന്നിടത്ത് മിണ്ടാണ്ടിരിക്കണം. ഊതി വീർപ്പിച്ച് വലുതാകാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ അതിനെ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് അതിനകത്ത് ആ സിനിമയിൽ വിജയ് സേതുപതിനെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി എനിക്ക്. എന്തോ ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു മൂവിയാണ് കേട്ടോ. പലർക്കും പല സീൻസ് കാണുമ്പോൾ ഷോ എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമുക്ക് ഭാര്യയും ഭർത്താവും നമ്മൾ അങ്ങനെയാണ്, നമ്മൾ വഴക്കുണ്ടാക്കും പക്ഷെ നമുക്കൊട്ടും പിരിയാൻ പറ്റില്ല എന്നുള്ളൊരു കാണിക്കുന്ന ഒരു മൂവി. നിത്യാമേനോൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളത് ഞാനും ഡിമ്പിളും ഇന്നലെ പറയാമായിരുന്നു, വളരെ ചെറിയ ചെറിയ മൂവീസ് വല്ലപ്പോഴും ചെറിയ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ചെയ്യുന്ന മൂവി വളരെ സിൻസിയറായിട്ട് അല്ലെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് നല്ലൊരു സിനിമ കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ഫാമിലി പ്രോബ്ലംസിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടാൽ ശേ ഇതിനാണോ നമ്മൾ തമ്മിൽ തല്ലിയത്, അല്ലെങ്കിൽ ഇതിനു വേണ്ടിയാണോ രണ്ട് വീട്ടുകാർ തമ്മിൽ തല്ലി തല്ലി ഒക്കെ നിങ്ങൾക്ക് തോന്നും. എനിക്ക് എനിക്കങ്ങനെ ഫീൽ ചെയ്തു. കാരണം ഞാൻ പലരുടെയും ലൈഫ് കണ്ടിട്ടുള്ളതും കേൾക്കുന്നതുമാണ്. സോ എനിക്കത് കുറേ കാര്യങ്ങൾ അവർ ഓരോരുത്തരും പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ ഓടിയിട്ട് ആ ഒരു സിനിമ കണ്ടപ്പം ഡിമ്പിൾ സത്യം പറഞ്ഞാൽ ഞാൻ സിനിമയ്ക്ക് ഉറങ്ങാന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. Moreover it's a Tamil movie, അപ്പം എല്ലാവർക്കും ഇഷ്ടമാവണമെന്നൊന്നുമില്ല. ബട്ട് ഡിമ്പിളടക്കം ഫുൾ മൂവി ഇരുന്ന് കണ്ടെന്നുള്ളതാണ്. കാരണം നമുക്കിഷ്ടമാവും എന്തായാലും. നിങ്ങൾക്ക് കാണാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമാവും. എൻ്റെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, നിങ്ങൾക്കത് ഇഷ്ടമാവും. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഭയങ്കര ടയേർഡാണ്, അലച്ചിലിനൊരു ടയർഡ്നെസ് ഉണ്ട്. നമ്മളിത് കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. പാച്ചുവിനെ കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ട കാര്യമുണ്ട്. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണം. ഞാൻ ചെന്നൈ വീഡിയോ അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. കാരണം ഡിമ്പിൾ എടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ റെപ്യൂട്ടേഷൻ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ചു വന്നത് സൂര്യ ബസ്സിലാണ് കേട്ടോ. ബസ്സും ഞങ്ങൾക്കൊരു ട്വിസ്റ്റായിരുന്നു. കാരണം ഏഴേ മുക്കാലിന് ബോർഡ് ചെയ്യാം, എട്ട് എട്ട് മണിയാകുമ്പോൾ ബസ് എടുക്കും എന്നാണ് നമുക്ക് തന്ന ഇൻഫർമേഷൻ ബുക്ക് ചെയ്യുമ്പോൾ. പക്ഷെ നമ്മൾ തിയേറ്ററിലിരിക്കുമ്പോൾ ആറരയ്ക്ക് അത് ഒബ്വിയസ്ലി അല്ലേ വിളിക്കുന്നതാണ്. ബസ്സിൽ ബസ്സിൻ്റെ ഡ്രൈവർ നമ്മളെ വിളിക്കും. പക്ഷേ വിളിച്ചിട്ട് പറഞ്ഞത് ഏഴര ആകുമ്പോൾ വരണം, അതാണ് ഇതാണ്. അങ്ങനെ നമ്മൾ സിനിമ കഴിഞ്ഞ് കറക്റ്റ് നമ്മൾ ഒരു ഓട്ടോ പിടിച്ച് ചേട്ടനോട് കാര്യം പറഞ്ഞു. അതായത് ആകെ ഒന്നര കിലോമീറ്റർ വിജയ്, എനിക്ക് തോന്നുന്നു ഒന്നര രണ്ട് കിലോമീറ്റർ ഉള്ളൂ നെക്സസ് മോളിൽ നിന്ന് Koyambedu S B M transport ആ ഒരു ഇതിലെത്താനായിട്ട്. പക്ഷെ ആ ഓട്ടോയിൽ ഞങ്ങൾ അരമണിക്കൂർ ഇരുന്നു. പിന്നെ ആ ചേട്ടൻ്റെ മികവുറ്റ ഡ്രൈവിങ് കാരണം ഞങ്ങൾ വേഗം എത്തേണ്ട സ്ഥലത്തെത്തിയൊരു വീഗാലാൻഡിലെ റോളർ കോസ്റ്ററിലൊക്കെ കയറിയൊരു പ്രതീതിയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഒരു വിധത്തിലെത്തി. അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു ഫുഡ് കഴിക്കാൻ നിർത്തില്ല എന്ന് പറഞ്ഞു. വീണ്ടും ട്വിസ്റ്റ്. പിന്നെ നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ സാധാരണ ഒരു കടയുണ്ടായിരുന്നു. അവിടുന്ന് വേഗം ഫ്രൈഡ് റൈസ് വാങ്ങിച്ച് കയ്യിൽ വെച്ചു. പിന്നെ സ്വീറ്റ്സ്, ഞാൻ മസ്റ്റായിട്ടും സ്വീറ്റ്സ് വാങ്ങിക്കണമെന്നാണ് വിചാരിച്ചത്, അതും നടന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഫുഡിൻ്റെ പാക്കറ്റ് കണ്ടപ്പം അയാൾ പറഞ്ഞു അയ്യോ ഫുഡ് വണ്ടിയിൽ കയറ്റാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു അപ്പോൾ ഇത് കളയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു പേപ്പറൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, ഒന്നും ബെഡിലൊന്നും ഇടില്ല. ബസ് അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ ബസ് ആയിരത്തഞ്ഞൂറ് രൂപയാണ് നമുക്കായത്. സ്ലീപ്പർ ബസ് വളരെ സുഖമായിട്ട് വന്നു. പത്തരയായപ്പോൾ ചെങ്കപ്പൽ ചെങ്കൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ നിർത്തിയപ്പോൾ ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് സെറ്റായി. പിന്നെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു വെളുപ്പിനൊക്കെ നിർത്തിയിട്ടോ, രണ്ട് പ്രാവശ്യം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ രണ്ടാണോ ഒന്നാണോ രണ്ടോ മൂന്നോ പ്രാവശ്യം നിർത്തി. അത് നമുക്ക് കൂടുതലും കൺവീനിയൻ്റ് ആയിരുന്നു. ആറ് അഞ്ചായപ്പോൾ നടത്തറ സിഗ്നലിൽ നമ്മളെ കൊണ്ട് ഇറക്കി വിട്ടു. പിന്നെ അവിടെ ഓട്ടോ കയറി വന്ന് ഞാൻ പറയായിരുന്നു, ഞാൻ രാവിലെ സാധാരണ എണീക്കുന്ന പോലെ എണീച്ച് വന്ന് അടുക്കളയിൽ കയറി ഞാൻ വേഗം നല്ല തിളച്ച വെള്ളത്തിൽ കുളിച്ചു. അപ്പോൾ തന്നെ പകുതി ആശ്വാസം കിട്ടി. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. എല്ലാവർക്കും എല്ലാവരും ഹാപ്പി ജേണിയൊക്കെ പറഞ്ഞിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ സിനിമയുടെ കാര്യം മറക്കണ്ട, തലവൻ തലവി ഉറപ്പായിട്ടും കാണണം, ഉറപ്പായിട്ടും മസ്റ്റായിട്ടും കാണണം എന്ന് ഞാൻ പറയും. കപ്പിൾസായിട്ട് പാരൻസൊക്കെ ആയിട്ട് പോയിട്ട് കാണണം. തമിഴ് മനസ്സിലാവുകയാണെങ്കിൽ ഒന്നും കൂടെ ഇൻട്രസ്റ്റിംഗ് ആവും കേട്ടോ മൂവി. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.